10 ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കൊച്ചി. ലോകത്തിലെ മുൻനിര യാത്രാ പ്ലാറ്റ്ഫോമുകളിലൊന്നായ Booking.comന്റെ 2026-ൽ നിർബന്ധമായും സന്ദർശിക്കേണ്ട യാത്രാ കേന്ദ്രങ്ങളുടെ പട്ടികയിലാണ് കൊച്ചി ഇടം നേടിയത്. India യിൽ നിന്നും ഈ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്ന സ്ഥലം കൊച്ചി മാത്രമാണ്. 10 ലോകോത്തര വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയാണ് Booking.com തയ്യാറാക്കിയത്. പട്ടികയിൽ മൂന്നാമത്തെ നഗരമായി കൊച്ചി ഇടം പിടിച്ചത് ഇവിടുത്തെ വിനോദസഞ്ചാര സാധ്യതകളും വർദ്ധിപ്പിക്കുന്നതാണ്. നൂറ്റാണ്ടുകളുടെ ആഗോള വ്യാപാര സാംസ്കാരിക വിനിമയത്താൽ നിർവചിക്കപ്പെട്ട ഒരു ലക്ഷ്യസ്ഥാനമാണ് കൊച്ചി. ഭക്ഷണപ്രിയർക്കും ആസ്വദിക്കാവുന്ന നഗരമാണിതെന്നാണ് പട്ടികയിൽ കൊച്ചിയെ വിശേഷിപ്പിക്കുന്നത്. ലോകമെമ്പാടു നിന്നും മികച്ച യാത്രാ സംവിധാനമുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം ഇവിടേക്കുള്ള കവാടമാണെന്നും Booking.com വിലയിരുത്തുന്നുണ്ട്. വിയറ്റ്നാമിലെ മ്യൂനിയാണ് ഈ പട്ടികയിൽ ഒന്നാമത്. ചൈനയിലെ ഗ്വാങ്ഷുവിന് ശേഷം മൂന്നാമതായാണ് കൊച്ചിയുടെ സ്ഥാനം. അമേരിക്കയിലെ ഫിലാഡൽഫിയ, ഓസ്ട്രേലിയയിലെ പോർട്ട് ഡഗ്ലസ്, ബ്രസീലിലെ മനൌസ്, കൊളംബിയയിലെ ബറാൻക്വില്ല, കേപ്പ് വെർദെയിലെ സാൽ, സ്പെയിനിലെ ബിൽബാവോ, ജർമ്മനിയിലെ മൂൺസ്റ്റർ എന്നിവയാണ് പട്ടികയിലെ മറ്റ് നഗരങ്ങൾ. 3 യൂറോപ്യൻ ശക്തികളുടെ അധീനതയിലായിരുന്ന ഒരു നഗരമെന്ന നിലയിലാണ് കൊച്ചിയുടെ പാരമ്പര്യത്തെ ലോകത്തിനു മുന്നിൽ എല്ലാവരും പരിചയപ്പെടുത്തുന്നത്.